പോലീസിന്റെ കുറ്റാന്വേഷണ മികവിൽ പയ്യന്നൂർ ക്രൈം സ്ക്വാഡിന് ആദരവ്. ജെസിഐ കൊക്കാനിശ്ശേരിയുടെയും എയർബോൺ കോളേജിന്റെയും നേതൃത്വത്തിലാണ് ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
പോലീസിന്റെ കുറ്റാന്വേഷണ മികവിൽ പയ്യന്നൂർ ക്രൈം സ്ക്വാഡിന് ആദരവ്. വഴിയാത്രക്കാരായ വയോധികമാരുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ മോഷ്ടാക്കളെയും പട്ടാപ്പകൽ വീട്ടിൽ കയറി കഴുത്തിന് കത്തിവെച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത മോഷ്ടാവിനെയും അന്വേഷണ മികവിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ നിയമത്തിന് മുന്നിലെത്തിച്ച പയ്യന്നൂർ സ്ക്വാഡിനെ ജെസിഐ കൊക്കാനിശ്ശേരിയുടെയും എയർബോൺ കോളേജിന്റെയും നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ സേനാംഗങ്ങൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. പയ്യന്നൂർ എസ്ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പയ്യന്നൂർ സ്ക്വാഡ് ആദരവ് ഏറ്റുവാങ്ങി.
ഒരു കാരണവശാലും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ തന്നെ ഒരു പകുതി വഴിക്ക് പോകുമ്പോൾ ഇത് കിട്ടാൻ സാധ്യതയില്ല, ഇയാളെ തിരിച്ചറിയാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറായ ഒരു കേസാണ് പെട്ടെന്ന് തന്നെ അതിനൊരു ടേണിംഗ് പോയിന്റ് കിട്ടുകയും അതിൽ നിന്ന് ആളെ തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ അവരെ പിടിക്കാനും ആ സാധനങ്ങൾ നമുക്ക് റിക്കവർ ചെയ്യാനും സാധിച്ചു. അതെന്തുകൊണ്ട് പോലീസിനെ ഒരു ടീം വർക്ക്. പോലീസ് എപ്പോഴും ഒരു ഒറ്റയാൾ പട്ടാളമായി നടന്നാൽ പോലീസിന് ഒരു കാര്യം നടക്കില്ല. ഞാൻ വലിയ ആളാണ്, ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് നടക്കുന്ന പറഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാനേ രക്ഷയുള്ളൂ. ഒരു കാരണവശാലും പിടിക്കാൻ പറ്റില്ല.
എസ്എച്ച്ഒ കെ പി ശ്രീഹരി, ജെസിഐ ഭാരവാഹികളായ അനീസ് തയ്യിൽ, എയർബോൺ കോളേജ് എംഡി ഷിജു മോഹൻ, സുമേഷ് മുണ്ട്യാൾ, ബിജുല എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Network news, Payyanur.